Hi friends, welcome to SL's Academy. നിങ്ങൾ 10 ക്വസ്റ്റ്യൻ നോക്കി കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് 10 ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. 2014 VEO village extension ഓഫീസറുടെ 10 ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത 5 ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ 5 ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ക്ലിയർ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. സുനാമി ബാധിത നാശനഷ്ടം നടന്ന ഇന്തോനേഷ്യയിൽ നടത്തിയ രക്ഷാപ്രവർത്തനം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നായിരുന്നു ചോദ്യം. ആ സമയത്ത് കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. അതിന്റെ ആൻസർ ഇങ്ങനെയായിരുന്നു, ഓപ്പറേഷൻ ഗംഭീർ. ഏതാണ്? ഓപ്പറേഷൻ ഗംഭീർ. ക്ലിയർ? എന്നാൽ കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ, 2018 ഒക്ടോബർ 1 നടന്ന സുനാമി ഇന്തോനേഷ്യ നടന്ന സുനാമിയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ എന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ സമുദ്ര മൈത്രി. ഓർത്തു വെച്ചോണം, നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കണക്ട് ചെയ്ത് വരുന്നത് 2018 ഒക്ടോബറിൽ ഇന്തോനേഷ്യ നടന്ന സുനാമിയെ തുടർന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഓപ്പറേഷൻ സമുദ്ര മൈത്രി. ക്ലിയർ? എന്നാൽ കേരള പ്രളയവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ ജലരക്ഷ. കേരള പോലീസ് നടത്തിയത് ഓപ്പറേഷൻ ജലരക്ഷ. എന്നാൽ തീർന്നില്ല, ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷൻ, ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷൻ എന്ന് ചോദിച്ചാൽ എന്താണ് ഇന്ത്യൻ കരസേന നടത്തിയ operation? Operation Sahayog. Operation Sahayog. Indian കരസേന നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സഹയോഗ്. ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ, ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ എന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ കരുണ. ഓപ്പറേഷൻ കരുണ. തീർന്നില്ല, നിങ്ങളുണ്ട് ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? Operation Madad. Operation Madad. Clear ആണോ? ഓർത്തു വയ്ക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, നാം അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് നമ്മൾ അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം? ട്രോപ്പോസ്ഫിയർ. ക്ലിയർ ആണോ? ട്രോപ്പോസ്ഫിയർ. നമ്മൾ അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയർ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ അന്തരീക്ഷത്തിൽ എത്ര പാളികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. എത്ര പാളികളാണ്? 4 പാളികളാണ് ഉള്ളത്. അന്തരീക്ഷത്തിൽ എത്ര പാളികളുണ്ട്? 4 പാളികളുണ്ട്. ഏറ്റവും താഴെ വരുന്നതാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും താഴെ വരുന്നത് ട്രോപ്പോസ്ഫിയർ, അതായത് നമ്മൾ അധിവസിക്കുന്ന ഭാഗമാണ് ട്രോപ്പോസ്ഫിയർ. കാലാവസ്ഥയ്ക്ക് കാരണമായത് ഏതെന്ന് ചോദിച്ചാൽ ട്രോപ്പോസ്ഫിയർ ആണ്. അത് കഴിഞ്ഞ് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പാളി സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ.
ക്ലിയർ ആണോ? എന്താ പ്രത്യേകത? ഏറ്റവും പ്രധാനപ്പെട്ട പലതവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യം സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളി എന്ന് ചോദിച്ചാൽ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓർത്തു വയ്ക്കണം, മറന്നു പോകരുത്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ. എന്നാൽ ഈ ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും കൂട്ടിമുട്ടുന്ന സ്ഥലത്തെ എന്തെന്ന് പറയും? ട്രോപ്പോപാസ് എന്ന് പറയും. ട്രോപ്പോപാസ് എന്ന് പറയും. ക്ലിയർ ആണോ? എന്താണ് സ്ട്രാറ്റോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും കൂട്ടിമുട്ടുന്ന സ്ഥലത്തെ എന്തെന്ന് പറയും? ട്രോപ്പോപാസ് എന്ന് പറയും. ക്ലിയർ? അത് കഴിഞ്ഞ് സ്ട്രാറ്റോസ്ഫിയർ കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഏതാണ് പാളി? മീസോസ്ഫിയർ എന്ന് പറയും. മീസോസ്ഫിയർ. ക്ലിയർ? ഏത് പാളിയാണ്? മീസോസ്ഫിയർ. മീസോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും തമ്മിൽ കൂട്ടിമുട്ടുന്ന പാളിയെ എന്തെന്ന് പറയും? സ്ട്രാറ്റോസ്പാസ് എന്ന് പറയും. സ്ട്രാറ്റോപാസ് എന്ന് പറയും. ക്ലിയർ ആണോ? സ്ട്രാറ്റോപാസ് എന്ന് പറയും. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് വരുന്നത് ഏതാണ്? തെർമോസ്ഫിയർ എന്ന് പറയും. ഏറ്റവും അവസാനം വരുന്ന പാളി തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിന് താഴെ കാണുന്ന ഒരു അന്തരീക്ഷ പാളിയുണ്ട്, അയണോസ്ഫിയർ എന്ന് പറയും. അയണോസ്ഫിയർ. ക്ലിയർ? റേഡിയോ തരംഗങ്ങൾ പാസ് ചെയ്യുന്ന പാളി എന്ന് ചോദിച്ചാൽ, റേഡിയോ തരംഗങ്ങൾ പാസ് ചെയ്യുന്ന പാളി എന്ന് ചോദിച്ചാൽ അയണോസ്ഫിയർ ആണ്. അതുപോലെ തന്നെ തെർമോസ്ഫിയറും മീസോസ്ഫിയറും തമ്മിൽ ബന്ധപ്പെട്ട് വരുന്ന പാളി അല്ലെങ്കിൽ ചേർന്ന് വരുന്ന, അതായത് വേർതിരിക്കുന്ന പാളി എന്തെന്ന് പറയും? മീസോപാസ് എന്ന് പറയും. ക്ലിയർ ആണോ? ഇതിന്റെ ഔട്ടർ, ഇതാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ വരുന്ന നാല് പാളികൾ. ഇതിന്റെ ഔട്ടർ സ്റ്റേജിനെ എക്സോസ്ഫിയർ എന്ന് പറയും. ഈ ഔട്ടർ സ്പേസിനെയാണ് എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓർത്തു വെക്കണം, മറന്നു പോകരുത്. ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചു കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഓർത്തു വെക്കണം, മറന്നു പോകരുത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. സുനാമി ബാധിതമായ നാശനഷ്ടം നടന്ന ഇന്തോനേഷ്യയിൽ നടത്തിയ രക്ഷാപ്രവർത്തനം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ ഗംഭീർ. ആ സമയത്താണ്, ഓർത്തു വെക്കുക, ഇത് 2014 നടന്ന എക്സാം ആണ്. അപ്പൊ നമുക്ക് ആദ്യം കണക്ട് ചെയ്ത് പറയേണ്ടത് 2018 ഒക്ടോബർ 1 ഇന്തോനേഷ്യയിൽ നടന്ന ഓപ്പറേഷൻ, ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ സമുദ്ര മൈത്രി. ഓർത്തു വെക്കണം, ചോദിക്കാൻ സാധ്യത ക്വസ്റ്റ്യൻ. അടുത്ത കേരള പ്രളയവുമായി ബന്ധപ്പെട്ട കേരള പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ ജലരക്ഷ. കരസേന നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സഹയോജ്. വ്യോമസേന നടത്തിയത് ഓപ്പറേഷൻ കരുണ. വ്യോമസേനയിലെ മേളിൽ നിന്ന് ഭക്ഷണം ഇട്ട് കൊടുത്തു, അങ്ങനെ നിങ്ങൾ ആലോചിക്കണം. കരുണ തോന്നി ഫുഡ് ഇട്ട് കൊടുത്തു എന്ന് ആലോചിക്കുക, ഓപ്പറേഷൻ കരുണ. അടുത്ത നാവികസേന നടത്തിയത് ഓപ്പറേഷൻ മദത്ത്. ക്ലിയർ ആണോ? ചെന്നൈ പ്രളയമുണ്ടായപ്പോഴും ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ മദത്താണ്, ഓർത്തു വയ്ക്കുക. ക്ലിയർ? അടുത്ത നാം അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? ട്രോപ്പോസ്ഫിയർ. നാം അധിവസിക്കുന്നതാണ് ട്രോപ്പോസ്ഫിയർ. ജീവജാലങ്ങളെല്ലാം കാണുന്ന ട്രോപ്പോസ്ഫിയർ. എന്നാൽ അന്തരീക്ഷത്തിൽ നാല് പാളികളാണുള്ളത്. ആദ്യത്തെ പാളി ട്രോപ്പോസ്ഫിയർ, രണ്ടാമത്തെ സ്ട്രാറ്റോസ്ഫിയർ, മൂന്നാമത്തത് മീസോസ്ഫിയർ, ലാസ്റ്റ് തെർമോസ്ഫിയർ. ക്ലിയർ?
ട്രോപ്പോസ്ഫിയറിലാണ് നമ്മൾ അധിവസിക്കുന്നത്. കാലാവസ്ഥയ്ക്ക് കാരണമായ അന്തരീക്ഷ പാളി എന്ന് വെച്ചാൽ ട്രോപ്പോസ്ഫിയർ. അടുത്ത് വരുന്ന സ്ട്രാറ്റോസ്ഫിയർ ഏതാണ്? ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറിലൂടെയാണ്. അടുത്ത് വരുന്ന പാളി, ഈ സ്ട്രാറ്റോസ്ഫിയറിനെയും ട്രോപ്പോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന പാളി എന്ന് പറയും ട്രോപ്പോപോസ് എന്നറിയപ്പെടും. അടുത്ത് വരുന്ന പാളി മീസോസ്ഫിയർ. മീസോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും തമ്മിൽ വേർതിരിക്കുന്നതിനെ സ്ട്രാറ്റോപാസ് എന്നറിയപ്പെടും. അടുത്ത് വരുന്ന പാളി ഏറ്റവും അവസാനം വരുന്നത്, അന്തരീക്ഷത്തിലെ ഏറ്റവും അവസാനം വരുന്ന പാളി തെർമോസ്ഫിയർ എന്ന് പറയും. തെർമോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന പാളി എന്നറിയപ്പെടും മീസോപോസ് എന്നറിയപ്പെടും. ഈ തെർമോസ്ഫിയറിനെ താഴെ കാണുന്ന അന്തരീക്ഷ പാളിയാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ റേഡിയോ തരംഗങ്ങൾ പാസ് ചെയ്യുന്ന അന്തരീക്ഷത്തിലെ പാളി ഏതെന്ന് ചോദിച്ചാൽ അയണോസ്ഫിയർ ആണ്. ഔട്ടർ ഏരിയ ആണ് എക്സോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത് എന്നാണ് ചോദ്യം. ഏതാണ് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന? പമ്പ. ക്ലിയർ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി, longest river in Kerala, third longest river in Kerala എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. പമ്പ നദിയുടെ നീളം 176 കിലോമീറ്റർ. 176 കിലോമീറ്റർ. നമ്മൾ 176 കിലോമീറ്റർ എന്ന് മാത്രം പഠിച്ചു വെക്കരുത്, ഇത് എത്ര മൈൽ എന്ന് കൂടെ പഠിക്കണം. 109 മൈൽ. ക്ലിയർ? എത്രയാണ്? 109 മൈൽ. ക്ലിയർ? ഉത്ഭവിക്കുന്നത് പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ പുളിച്ചിമല. ക്ലിയർ ആണോ? പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പുളിച്ചിമല എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇടുക്കിയിൽ സ്ഥിതി ചെയ്യുന്നു. പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച എവിടെ പതിക്കുന്നു എന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന നദിയാണ് പമ്പാ നദി. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത്, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? പമ്പയുടെ ദാനം കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. തിരുവിതാംകൂറിന്റെ ജീവനാഡി, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന, ജീവനാഡി എന്നറിയപ്പെടുന്ന നദി എന്ന് ചോദിച്ചാൽ പമ്പാ നദിയാണ്. എന്താണ്? ശബരിമല സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. പുണ്യനദി എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. ഓർത്തു വയ്ക്കുക. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നായിരുന്നു ചോദ്യം. ഏതാണ്? മംഗൾയാൻ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? മംഗൾയാൻ. മാർസ് ഓർബിറ്റൽ മിഷൻ എന്നാണ് അറിയപ്പെടുന്നത്. മാർസ് ഓർബിറ്റൽ മിഷൻ അഥവാ മംഗൾയാൻ. ക്ലിയർ ആണോ? എന്നാൽ മംഗൾയാൻ വിക്ഷേപിക്കുന്നത് എന്നാണ്? 2013 നവംബർ 5-ന് വിക്ഷേപിക്കുന്നു. 2013 നവംബർ 5-ന് വിക്ഷേപിക്കുന്നു.
എന്നാൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് 2014 സെപ്റ്റംബർ 24. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് 2014 സെപ്റ്റംബർ 24. വിക്ഷേപിച്ച വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ PSLV XL C25. നമ്മള് PSLV C25 എന്ന് മാത്രമേ പഠിക്കത്തുള്ളൂ. ജസ്റ്റ് ഇതും കൂടെ ഓർത്ത് വെച്ച് പഠിക്കുക. PSLV XL C25. Clear? വിക്ഷേപിച്ച എവിടെ നിന്നാണ്? Satish Dhawan Space Centre. Satish Dhawan Space Centre. Clear ആണോ? ഒന്നുകൂടെ നോക്കാം. എന്താ പ്രത്യേകത നമ്മുടെ മംഗളയാൻ പദ്ധതിയുടെ പ്രത്യേകത? ചൊവ്വ പരീക്ഷണം വിജയിക്കുന്ന ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചൊവ്വ ദൗത്യം, കുറഞ്ഞ ചെലവിൽ ചൊവ്വ ദൗത്യം പൂർത്തിയാക്കിയ രാജ്യം, ആദ്യ രാജ്യമാണ് ഇന്ത്യ. ക്ലിയർ? അപ്പൊ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ പമ്പാ നദി. ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി പമ്പ. പമ്പാ നദിയുടെ നീളം 176 കിലോമീറ്റർ. അത് മൈലിൽ പറയുകയാണെങ്കിൽ 109 മൈൽ. ക്ലിയർ? ഉത്ഭവിക്കുന്നത് പുളിച്ചുമലയിൽ നിന്ന്. പുളിച്ചുമല സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇത് പതിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായൽ. ക്ലിയർ? എന്നാൽ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കുട്ടനാട് തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പാ നദി. അതുപോലെ തന്നെ ശബരിമല സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ക്ലിയർ? അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് എപ്പോഴായിരുന്നാലും ഈ ചോദ്യത്തിന് പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? മംഗൾയാൻ. മംഗൾയാൻ എന്താ? മാർസ് ഓർബിറ്റൽ മിഷൻ ആണ് മംഗൾയാൻ. വിക്ഷേപിക്കുന്ന സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 2013 നവംബർ 5. ഇത് ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് 2014 സെപ്റ്റംബർ 24. വിക്ഷേപിച്ച വാഹനം PSLV XL C25. Clear? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? കടലിലെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് എന്താണ്? കടലിലെ ദൂരം അളക്കുന്നതിന് unit nautical mile. Nautical mile. Clear ആണോ? നോട്ടിക്കൽ മൈലാണ് കടലിന്റെ ദൂരം അളക്കുന്ന യൂണിറ്റ്. എന്നാൽ 1 nautical mile equal to 1 nautical mile equal to എത്ര കിലോമീറ്റർ ആണ്? Previous question, how many kilometres? എത്രയാണ്? 1.852 kilometre. Clear? 1 nautical mile equal to 1.852 kilometre. എന്നാൽ നമ്മൾ ഒരു കാര്യം നോക്കണം. 1 മൈൽ ഈക്വൽ ടു, നേരത്തെ നമ്മൾ പറഞ്ഞു പമ്പയുടെ നീളം 109 മൈലാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 1 mile equal to 1.609 kilometre. Previous question, രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്ത് വെച്ചാണ്, മറന്നു പോകരുത്. ക്ലിയർ ആണോ? അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന അളവുകളെ കുറിച്ച്, അളവുകളുടെ യൂണിറ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ലെന്ത്, നീളത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ. ക്ലിയർ? നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ. അങ്ങനെയാണെങ്കിൽ ടൈമിന്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ്. ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ്. ക്ലിയർ? അപ്പം നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ, ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ്. അടുത്ത് വെയിറ്റ് അഥവാ പിണ്ഡം അല്ലെങ്കിൽ മാസ്, മാസിന്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം. ക്ലിയർ? ഏതാണ് മാസിന്റെ യൂണിറ്റ്? കിലോഗ്രാം. ക്ലിയർ ആണോ?
ഓക്കെ, ഇപ്പൊ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ പറയുന്നുള്ളൂ. അടുത്ത വരുന്ന ക്വസ്റ്റ്യനിൽ ബാക്കിയോട് പറയാം. ഇപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. കടലിന്റെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ nautical mile. 1 nautical mile equal to 1.852 kilometre. 1 mile equal to 1.609 kilometre. ലെന്തിന്റെ unit പറയുകയാണെങ്കിൽ മീറ്റർ, ടൈമിന്റെ ആണെങ്കിൽ സെക്കൻഡ്, കിലോഗ്രാം അല്ലെ മാസിന്റെ ആണെങ്കിൽ കിലോഗ്രാം. ക്ലിയർ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം വീണ്ടും അടുത്ത ടോപ്പിക്കിൽ, അതായത് VEOയുടെ അടുത്ത 5 ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം. അതായിരിക്കും. Good bye.